നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ചൈന ഫ്രാൻസ് സംയുക്ത ബഹിരാകാശ ദൗത്യത്തിന്റെ ഭാഗമായി വിക്ഷേപിച്ച റോക്കറ്റ് ജനവാസ മേഖലയിൽ തകർന്നു വീണു. വിക്ഷേപണം കഴിഞ്ഞ മിനിറ്റുകൾക്കകമാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. റോക്കറ്റ് തകർന്നു വീഴുന്നത് കണ്ട് പരിഭ്രാന്തരായ ജനങ്ങൾ ഓടി രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രപഞ്ചത്തിൽ നടക്കുന്ന ഏറ്റവും ശക്തമായ പ്രകാശ വിസ്ഫോടനത്തെക്കുറിച്ച് പര്യവേക്ഷണം നടത്താനായി വികസിപ്പിച്ച സ്പേസ് വേരിയബിൾ ഒപ്റ്റിക്കൽസ് മോണിറ്ററിംഗിന്റെ റോക്കറ്റാണ് അപകടം സൃഷ്ടിച്ചത്. എസ് വി ഒ എം വിക്ഷേപിച്ച റോക്കറ്റിന്റെ ഭാഗങ്ങൾ തകർന്നു വീഴുകയായിരുന്നു എന്നായിരുന്നു ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തത്. ശനിയാഴ്ച പ്രാദേശിക സമയം വൈകിട്ട് മൂന്നിനാണ് തെക്കു പടിഞ്ഞാറൻ സിചുവാൻ പ്രവിശ്യയിലുള്ള ഷിജാങ് വിക്ഷേപണ തറയിൽ നിന്ന് ബഹിരാകാശ പേടകം ഉയർന്നു പൊങ്ങിയത്. ലോങ് മാർച്ച് ടു സി റോക്കറ്റായിരുന്നു തൊള്ളായിരത്തി മുപ്പത് കിലോഗ്രാം ഭാരമുള്ള പേടകം വഹിച്ചുകൊണ്ട് ബഹിരാകാശത്തേക്ക് പറന്നത്. വിക്ഷേപണം വിജയകരമായിരുന്നുവെന്ന് ചൈനീസ് നാഷണൽ സ്പേസ് അഡ്മിനിസ്ട്രേഷൻ അറിയിച്ചിരുന്നു. എന്നാൽ വിക്ഷേപണം കഴിഞ്ഞ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ പേടകത്തിലുണ്ടായ പൊട്ടിത്തെറിയിലാണ് റോക്കറ്റിന്റെ ഭാഗങ്ങൾ അടർന്നത് എന്നാണ് വിവരം. നിയന്ത്രണം വിട്ട റോക്കറ്റ് ചിന്നിച്ചിതറി ചൈനയുടെ ഭാഗം തന്നെ ജനവാസ മേഖലയിൽ പതിക്കുകയായിരുന്നു. സംഭവത്തിൽ ആളപായമോ നാശനഷ്ടങ്ങളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അസിമെട്രിക്കൽ ഡൈമെത്തൈൽ ഹൈഡ്രോസെനറ്റും നൈട്രജൻ ടെക്ടോസൈഡിന്റെയും സംയുക്തമാണ് റോക്കറ്റിന്റെ പ്രോപ്പലൈന്റുകളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നത്. ഇത് മാനുഷിക ആരോഗ്യത്തിന് അപകടകരമാണ്. റോക്കറ്റ് ഭൂമിയിൽ പതിച്ചതിന് പിന്നാലെ ഉണ്ടാകുന്ന വിഷവാതകം ശ്വസിക്കുന്നത് ആളുകളുടെ ജീവന് ഭീഷണിയാകുമെന്നും സോഷ്യൽ മീഡിയയിൽ പലരും ആശങ്ക പങ്കുവെക്കുന്നുണ്ട്. ഇതാദ്യമായാണ് ചൈനയും ഫ്രാൻസും ഒന്നിച്ച് ഒരു ബഹിരാകാശ ദൗത്യത്തിന് ഇറങ്ങുന്നത്. ചൈനയുടെയും ഫ്രാൻസിന്റെയും എഞ്ചിനീയർമാർ ചേർന്നാണ് എസ് വി ഒ എം വികസിപ്പിച്ചത്. ഇരു രാജ്യങ്ങളുടെയും രണ്ട് വീതം ഉപകരണങ്ങളാണ് പേടകത്തിൽ ഘടിപ്പിച്ചിരുന്നത്. ശതകോടി പ്രകാശ വർഷങ്ങളെടുത്ത് ഭൂമിയിലെത്തുന്ന വെളിച്ച വിസ്ഫോടനത്തിനിടയാക്കുന്ന ഗാമ റേ പൊട്ടിത്തെറിയെക്കുറിച്ച് പഠിക്കുകയാണ് ദൗത്യത്തിന്റെ ലക്ഷ്യം. ഏറ്റവും ദൂരെയുള്ള നക്ഷത്ര വിസ്ഫോടനങ്ങളായിരിക്കും ഉപഗ്രഹം നിരീക്ഷിക്കുക. ആകാശം നടക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ചുള്ള പുതിയ കണ്ടെത്തലുകൾക്ക് ഇത് വഴി തുറക്കുമെന്നൊക്കെയായിരുന്നു ചൈനീസ് ബഹിരാകാശ ഏജൻസി പ്രതീക്ഷ പങ്കുവച്ചിരുന്നത്.